നമസ്കാരം. പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം ബിജെപിക്ക് നടത്താൻ സാധിക്കാതെ വന്നതോടെ ഡൽഹിയിൽ തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ ബിജെപിയും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യവും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു നയിക്കുന്ന TDP, ബീഹാറിലെ നിതീഷ് കുമാർ നയിക്കുന്ന JDU എന്നീ പാർട്ടികൾ കിങ് മേക്കർമാരാകുമെന്ന ഉറപ്പായിരിക്കുകയാണ്. ഈ രണ്ട് പാർട്ടികളെയും കൂടെ നിർത്താനുള്ള ശ്രമം കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ആരംഭിച്ചു കഴിഞ്ഞു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം അദ്ദേഹത്തെ ഉപപ്രധാനമന്ത്രിയാക്കാമെന്ന വാഗ്ദാനം നൽകിയിരിക്കുകയാണ് എന്നാണ് സൂചന. നിലവിൽ ബിജെപിയോടൊപ്പമുള്ള നിതീഷ് ഏത് സമയവും മറുകണ്ഠം ചാടിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പലതവണ സഖ്യം മാറിയ ചരിത്രമുള്ള നേതാവാണ് നിതീഷ് കുമാർ. അടുത്തിടെയാണ് അദ്ദേഹം ബിജെപിയുമായി സഖ്യം ചേർന്നത്. അതുവരെ ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. നിതീഷിനെ കൂടെ കൂട്ടാൻ കോൺഗ്രസ് വീണ്ടും തയ്യാറായേക്കും. വിട്ടുകൊടുക്കാതിരിക്കാൻ ബിജെപിയും ഏതായാലും ശ്രമിക്കും. ഇതിനിടെയാണ് ആന്ധ്രയിൽ മറ്റു ചില നീക്കങ്ങൾ നടക്കുന്നത്. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെ വീഴ്ത്തി ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയാണ് മുന്നേറിയിരിക്കുന്നത്. നായിഡുവിനെ നരേന്ദ്രമോദിയും അമിത്ഷായും ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. അദ്ദേഹത്തിന് NDAയുടെ കൺവീനർ പദവി വാഗ്ദാനം ചെയ്തതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ പ്രതിപക്ഷ ചേരിക്കൊപ്പവും നിന്ന ചരിത്രമുള്ള നേതാവായ നായിഡുവിനെ കൂടെ ചേർക്കാൻ കോൺഗ്രസും നല്ലോണം ശ്രമിക്കുന്നുണ്ട്. ആന്ധ്രയ്ക്ക് പ്രത്യേക സംസ്ഥാന പദവിയാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ചന്ദ്രബാബു നായിഡുവുമായി അടുത്ത ബന്ധമാണ് NCP അധ്യക്ഷൻ ശരത് പവാറിനുള്ളത്. അദ്ദേഹം നായിഡുവുമായി ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. വ്യക്തമായ ഭൂരിപക്ഷം BJPക്ക് തനിച്ച് കിട്ടില്ല എന്ന് ബോധ്യമായതോടെയാണ് ഡൽഹിയിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നത്. സമ്പൂർണ്ണ ഫലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് ഈ ഒരു കരുനീക്കങ്ങൾ എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതേസമയം തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയെ കൂടെ ചേർക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. DMKക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന BJP നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ DMK BJPക്കൊപ്പം പോകാൻ സാധ്യത വളരെ കുറവാണ്. തമിഴ്നാട്ടിൽ ഇത്തവണയും DMK സഖ്യം തൂത്തുവാരുകയാണ് ചെയ്തത്. ആന്ധ്രയിലെ YSRCPയുമായി കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുന്നുണ്ട്. ഒഡീഷയിലെ BJDയുമായി ചർച്ച നടത്താനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ രണ്ട് പാർട്ടികളും ഒരു പക്ഷവും ചേരാതെ നിൽക്കുകയാണ് പതിവ്. പ്രാദേശികമായി ഇവർ BJPയിൽ നിന്ന് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടെ ചേർക്കാനായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം.